ഞാൻ എല്ലാവരും കുറെ ആൾക്കാർ പോയിക്കോട്ടെ, അർജന്റുള്ളവര് അർജന്റ് ഇല്ലാത്തവര് മാത്രം ഞാൻ ആ തേൻ എല്ലാവരും എന്റെ കയ്യിൽ തന്നെ. അങ്ങനെ പറഞ്ഞാലും പ്രശ്നം. തേന് വാങ്ങുന്നത് വേറെയും മുസാഫത്ത് വേറെയാണ്. കാരണം തേന്റെ കായ് തങ്ങൾ പാപ്പ കൊണ്ടുപോകും, മുസാഫത്തിന്റെ പൈസ പള്ളിക്കൊക്കെയുള്ളതാണ്. അപ്പൊ അത് എന്ത് ചെയ്യണം അല്ലേ? തേന് ബഹുമാനപ്പെട്ട ഷഫീഉള്ളാഹി തങ്ങളും മുസ്തഫ തങ്ങളും താഹിർ തങ്ങളും കുഞ്ഞക്കോയ തങ്ങളും ദ്വാരിക്കണം. അൽഹംദുലില്ലാ.
ഇൻഷാ അല്ലാഹ് സയ്യിദ് അവർകൾ ദുആയിലേക്ക് കടക്കുകയാണ്.
എന്താണ് പോയത്? പോയത്, പോയത്. ആരാ പറഞ്ഞേ? അതിവിടെ വെച്ചോളെ, കൊടുക്കാൻ ഞാനുണ്ട്. പറയുക, നിങ്ങളെങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. വേണ്ട പോട്ടെ പ്ലീസ്. ഞാൻ ആകെ ടയേർഡാണ്, ഞാൻ ആകെ വിഷമം. എനിക്കറിയില്ല, ഞാനിങ്ങനെ വേർക്കാണ്. അള്ളാഹ് ഔലിയാക്കൾ ഉറങ്ങുമാർ.
ഔലിയാക്കൾ ഹാജരാക്കിയോ നാറ്റക്കോയ?
ഇൻഷാ അല്ലാഹ്.
അവ നാറ്റക്കോയ ഔലിയാക്കൾ ഹാജരാക്കി കഴിഞ്ഞു. എന്താ വേർക്കാണല്ലോ നാറ്റക്കോയ, വല്ലാത്ത കറാമത്തന്നെ എൻ്റെ കോയ, എനിക്ക് വല്ലാത്തൊരു കറാമത്താ നാറ്റക്കോയ. കറാമത്ത് വെച്ചിട്ട് തന്നെയാണ്.
ആ നാട്ടിലെ രാഷ്ട്രീയ പ്രമുഖരായ ആളുകൾക്ക് ഒരു അമ്പതിനായിരം ഒരു ലക്ഷം കൊടുക്കും. ആ നാട്ടിൽ
ആദ്യകാലങ്ങളിൽ ഹാമിദ് ലൈവ് ചെയ്യുമ്പോൾ കൂടെയുണ്ടായിരുന്ന സഫിയുള്ള ഫൈസി അനുജൻ പിന്നീട്
നിൽക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് എസ് കെ എസ്
ഭാര്യ അത് വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു ആ നോട്ടുകെട്ടുകൾ. എന്റെ മക്കൾക്കത് തീറ്റിക്കില്ല എന്ന് പറഞ്ഞു. ഈ കഥ ഞാനല്ല പറയേണ്ടത്, ഓണംപള്ളി ഉസ്താദ് പറയുന്ന രംഗം നിങ്ങൾ കേൾക്കുക, വീഡിയോ മുഴുവനും കാണുക. Okay, thank you.
സമസ്തയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ആശീർവാദവും അനുഗ്രഹവും ഇല്ലാതെ എസ് കെ എസ് എസ് എഫിന് ഒരു ഒരു പടി മുന്നോട്ട് വെക്കാൻ സാധിക്കാത്ത വിധം S K S S F Samastha Kerala Jamiyyathul Ulama എന്ന മഹത്തായ സംഘടനയുടെ കീഴിൽ നിൽക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് S K S S F ഈ വിഷയ സംബന്ധമായി പറയുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമസ്ത വിഷയത്തിലെടുക്കുന്ന തീരുമാനത്തിന്റെയൊക്കെ ചെയ്യുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് എസ് കെ എസ് എഫിന്റെ ഈ പ്രമേയം കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് ഏറ്റെടുക്കുന്നത്. നിരന്തരമായ ആത്മീയ തട്ടിപ്പുകൾ സമീപകാലത്തുനിന്ന് കൂടുകയാണ്. പ്രത്യേകിച്ചും ഈ ഓൺലൈൻ കാലം വന്നപ്പോ.